ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വന്ദന, പ്രീതി എന്ന മലയാളികളായ രണ്ട് സിസ്റ്റേഴ്സിനെയും അവിടുത്തെ ഛത്തീസ്ഗഡിൽ തന്നെ ഗ്രാമീണ പ്രദേശങ്ങളിലുള്ള മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുവന്ന ആ ഗ്രൂപ്പിലെ ഒരു ഒരു സഹോദരനെയും ആ പ്രദേശത്തുകാരനെയും ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് അവരെ പിടി പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഈ വിവരം ഇന്നലെ ശനിയാഴ്ച ശനിയാഴ്ച രാവിലെയാണ് ഞങ്ങൾ അറിയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് പേര് ഫോൺ വിളിച്ചു. എൻ്റെ സെക്രട്ടറി അച്ഛനെ, പിന്നെ പബ്ലിക് റിലേഷൻസിനെ, Syro Malabar media, K C B C media ഒക്കെ ചോദിച്ചതിൻ്റെ വെളിച്ചത്തിൽ, നിങ്ങൾ നിർദ്ദേശിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇപ്പോൾ C B C I president എന്ന നിലയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. തീർച്ചയായിട്ടും വളരെ വേദനയുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ്, അവർക്ക് കേരളത്തിൽ ഭവനങ്ങളുണ്ട്, മലയാളികളാണ് സിസ്റ്റേഴ്സ്. അപ്പോൾ അവർക്ക് ആഗ്രയിൽ ഒരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് ഏതാനും പേരെ ആവശ്യമുണ്ട് ജോലിക്കായിട്ട്. അതിനായി ഛത്തീസ്ഗഡിലത്തെ ചിലവരോട് പലരോടും പറയുകയും ജോലിക്ക് കുട്ടികൾ കിട്ടിയാൽ കൊള്ളാമെന്ന് പറയുകയും അങ്ങനെ മൂന്ന് പെൺകുട്ടികൾ, അവർ മേജറാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണ്. അവർ മൂന്ന് പേരും ക്രിസ്ത്യൻസാണ്. അവർ അവരുടെ കുടുംബങ്ങൾ നേരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് C S C N I, Christians of North India, അവരുടെ അങ്ങനെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള കുട്ടികളെ ഇറങ്ങി കൂട്ടത്തിൽ അവരെ സഹായിക്കുന്ന ഒരു അവരുടെ ഒരു ഒരു സഹോദരൻ അദ്ദേഹം ഇറങ്ങി. അപ്പോൾ ഈ ഇങ്ങനെ കുട്ടികൾ വരാനെന്ന് അറിഞ്ഞപ്പോൾ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണ് ആഗ്രയിൽ നിന്ന് ഈ സിസ്റ്റേഴ്സ് വന്ദന പി ഡി എന്ന A S M I Green Garden sisters അവിടെ ചെന്നത്. അവിടെ ചെന്ന് ഇവർ വന്നിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അധികം താമസിയാതെ കുട്ടികൾ കാണുന്നതിന് മുമ്പ് തന്നെ ബജ്രംഗ് ദളിൻ്റെ കുറേ പ്രവർത്തകർ വന്ന് ഇവരെ ആക്രമിക്കുകയും അതൊക്കെ ചിലരൊക്കെ മീഡിയയിൽ കണ്ടതാണ്, എന്തിനാണ് ഇവരെ കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞ് ആക്രമിച്ച് ഉടനെ പോലീസ് ആ നേരത്ത് വന്നില്ല, ഈ ബജറംഗൾ പ്രവർത്തകരാണ് വന്നത്. മിക്കവാറും അവിടെ ഉണ്ടായിരുന്ന ആരെങ്കിലും, അപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററോ അല്ലെങ്കിൽ അവിടുന്ന് ആരെങ്കിലും ബജറംഗൾ പ്രവർത്തകരോട് പറയുകയും അവർ കൂട്ടമായിട്ട് ഇവിടെ വന്ന് ഇവരെ ആക്രമിക്കുകയും അവരെ പോലീസിനെ വിളിച്ച് ഇവരെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് ആദ്യത്തിൽ എഫ് ഐ ആർ ഇട്ടത് ഞാൻ മനസ്സിലാക്കുന്നത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ പേരിലാണ്. അപ്പം അങ്ങനെ അറസ്റ്റ് ചെയ്ത് ക്രിമിനൽ കുറ്റം ചുമത്തി ഇവർ രണ്ട് രണ്ട് സിസ്റ്റേഴ്സിനെയും ഈ ഒരു പുരുഷനെയും അവിടെ ജയിലിലാക്കി, മറ്റു രണ്ടുപേരെ സ്ത്രീകൾക്ക് താമസിക്കാനുള്ള ഹൗസിലാക്കി. പിന്നീട് മനസ്സിലാക്കുന്നു, പ്രത്യേകിച്ചും രണ്ടാമതൊരു എഫ് ഐ ആർ കൂടി വന്നു. അത് ആൻറ്റി കൺവേർഷൻ ബിൽ, റിലീജിയസ് ആക്ടിൻ്റെ പേരിൽ ആൻറ്റി കൺവേർഷൻ ബില്ലിൻ്റെ പേര് കൂടിയാണ് എഫ് ഐ ആറിൽ.
ഇതിൽ തീർച്ചയായിട്ടും ക്രൈസ്തവരുടെ ഒരു ഭരണഘടന, മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ക്രിസ്ത്യൻ വേഷത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ കണ്ടപ്പോൾ തന്നെ അത് ഒരു കാരണമാക്കി മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ chhattisgarh ഈ പ്രവർത്തിച്ചത് അത് തെറ്റ്, അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മതസ്വാതന്ത്ര്യത്തിന് തന്നെയുള്ള ഒരു ഗൗരവമായിട്ടുള്ള തെറ്റാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഞങ്ങൾ ഇപ്പോൾ C B C ഐയുടെ പേര് നേരിൽ തന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലും ഹോം മിനിസ്റ്റർ ഓഫീസിലും പിന്നെ നമ്മുടെ പല മന്ത്രിമാർ, നമ്മുടെ മുൻ മന്ത്രിമാരായിരുന്നവർ, ഇപ്പോഴത്തെ മന്ത്രി, എം പി, കേരളത്തിൽ നിന്നുള്ള എം പിമാരോടൊക്കെ പറഞ്ഞു നിങ്ങളിതിൽ ഇടപെടണം. ഒന്ന്, ഇത് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. രണ്ട്, ഇവിടെ ഈ പ്രവർത്തനങ്ങളിൽ തന്നെ ഇവിടെ S C S T Indian ഭരണഘടനയ്ക്കെതിരായിട്ട് ആരെങ്കിലും ഒരാൾ ക്രിസ്ത്യനായി കഴിഞ്ഞാൽ അതിനാൽ തന്നെ അവരുടെ ട്രൈബൽ ആനുകൂല്യം, എസ് ടി ആനുകൂല്യങ്ങളും എസ് സി ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ ക്രിസ്മസിന് പ്രൈം മിനിസ്റ്റർ ഞങ്ങളുടെ ഓഫീസിൽ വന്നിരുന്നു. ക്രിസ്മസ് ആഘോഷത്തിന് പ്രൈം മിനിസ്റ്റർ മോദിജി ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കാണാൻ തന്നെ പ്രൈം മിനിസ്റ്റർ കാണാനുണ്ട്. ഈ അവസരത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞത് ഈ ഈ ക്രിസ്ത്യൻ മതം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വിദേശ മതമായിട്ടാണ് ഇപ്പോഴും നമ്മൾ ഇന്ത്യയിൽ കാണുന്നത്. രണ്ടായിരം കൊല്ലത്തെ പഴക്കമുള്ള ഇന്ത്യയുടെ തന്നെ മതമാണ്. മറ്റു പല ക്രൈസ്തവ രാജ്യങ്ങളും ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ ക്രിസ്ത്യൻ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതമായിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ ആനുപാതികമായി രാഷ്ട്രനിർമ്മിതിക്ക് സംഭാവന നൽകിയിട്ടുള്ള സമുദായമാണ്. അത് വിദ്യാഭ്യാസ കാര്യത്തിൽ, ആതുര ശുശ്രൂഷ കാര്യത്തിൽ, സാമൂഹിക ഉത്കർഷത്തിന്, സോഷ്യൽ അപ്ലിഫ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ ഈ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ഇത്രമാത്രം പാവപ്പെട്ടവർക്ക് വേണ്ടി ശുശ്രൂഷിച്ചു. പണ്ട് നേരത്തെ കുഷ്ഠരോഗികളുണ്ടായിരുന്നു, അവരൊക്കെ ശുശ്രൂഷിച്ചിരുന്നതാണ്. അങ്ങനെയുള്ള സിസ്റ്റേഴ്സിനെ സിസ്റ്ററായി കണ്ടു. ഉടനെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇത് ആന്റി കൺവേർഷൻ ബില്ല് ആരോപിച്ച് അവർ ജയിലിലടക്കുക. ഇത് ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറയുന്നില്ല, പക്ഷേ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണം.